എന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഒന്ന് ഡോക്ടർ അബ്ദുസലാം ഉമറും വേറൊന്ന് ഷമീർ അബ്ദുസലാമും. അപ്പോൾ ഈ ഡോക്ടർ അബ്ദുസലാം ഉമർ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പം പലപ്പോഴും ഞാനാണ് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ അദ്ദേഹം ജിദ്ദയിലേക്കോ ദുബൈയിലേക്കോ ദമാമിലേക്കോ ഒക്കെ ഫ്ലൈറ്റിന് പോവാണ്. അപ്പോൾ അദ്ദേഹത്തെ യാത്ര അയക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. മൂപ്പരിങ്ങനെ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഒരു പ്രോഗ്രാമിന് വേണ്ടി പോവാണല്ലോ. ഞാൻ എന്നിങ്ങനെ പോകും എന്ന് ഞാനിങ്ങനെ സ്വപ്നം കാണാറുണ്ട്. ഞാനും ഒരു പക്ഷേ ഒരു ദിവസം ഇതേപോലെ പ്രോഗ്രാമിന് പോകുമായിരിക്കും. എന്റെ വേറൊരു സുഹൃത്താണ് ഷമീർ അബ്ദുസലാം. അദ്ദേഹം ഒരു വലിയ കമ്പനിയുടെ മിഡിൽ ഈസ്റ്റിലെ ഹെഡാണ് സെയിൽസിന്റെ. അപ്പോൾ അദ്ദേഹം ഇതേപോലെ സെയിൽസ് മീറ്റിങ്ങിന് വേണ്ടി ഇങ്ങനെ ഞാൻ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. ചിലപ്പോൾ ദുബായി പോകും, ചിലപ്പോൾ അദ്ദേഹം ജർമ്മനി പോകും, ചിലപ്പോൾ ഇറ്റലി പോകും, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാനെന്നാണ് ഇങ്ങനെ ഒരു സെയിൽസ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാന്ന് ഞാനിങ്ങനെ സ്വപ്നം കാണാറുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു, ഞാനും എന്റെ കമ്പനിക്ക് വേണ്ടി സെയിൽസ് പിടിക്കാൻ വേണ്ടി വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. ആ സ്വപ്നം യാഥാർത്ഥ്യമായി. ഞാനും നേരത്തെ പറഞ്ഞതുപോലെ പ്രോഗ്രാമുകൾ ക്ലാസ് എടുക്കാൻ വേണ്ടി ദുബൈയിലേക്കും അതേപോലെ ബഹ്റൈനിലേക്കും ജിദ്ദയിലേക്കും ദമാമിലേക്കൊക്കെ ഫ്ലൈറ്റിന് ക്ലാസ് എടുക്കാൻ വേണ്ടി കോട്ടും സൂട്ടൊക്കെ ഇട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറയുന്നത്, എനിക്കന്നൊരു ഉറച്ച ഒരു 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 ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എനിക്കത് കാണാൻ പറ്റുമായിരുന്നു, ഞാനും ഇതേപോലെ കോട്ടൊക്കെ ഇട്ട് പ്രോഗ്രാമിന് പോകുന്നത്. അപ്പോൾ നാളെ നമ്മുടെ സ്വപ്നം നമ്മൾ പൂർത്തീകരിക്കുമെന്ന ഉറച്ച വിശ്വാസവും അത് ഇപ്പോൾ തന്നെ അത് സംഭവിച്ചതുപോലെ കാണാൻ വിഷ്വലൈസ് ചെയ്യാനും കൂടെ നമുക്ക് കഴിയുകയാണെങ്കിൽ നമ്മുടെ ആക്ഷൻ അതിനനുസരിച്ചായിരിക്കും, നമ്മൾ ആ ലക്ഷ്യത്തിലെത്തിയിരിക്കും.